Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് ആഞ്ഞിലത്തറയിലാണ്. ആഞ്ഞിലത്തറയിൽ നിന്ന് കരിമീൻ പിടിക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി വന്നേക്കണേണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ നമ്മ ഇന്ന് ഇടുന്ന ഇരയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്ത ഇരയാണിത്. ഇതാണ് നമ്മ കരിമീനെ പിടിക്കാൻ വേണ്ടി ഇടുന്നത് ഇവിടെ. ഇതിന് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് നോക്കാം ഇന്ന് കിട്ടുമോ എന്നുള്ളത് നോക്കാം. മീനിനെ ഇട്ടതേ ഉള്ളൂ കേട്ടോ, വന്നതേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ പിടിക്കുമെന്ന് നോക്കാം. വെള്ളമൊക്കെ സൈലൻ്റായിട്ടിരിക്കും.
അത് നിങ്ങൾ ചെന്നാലേ അയാൾ വടിയെടുക്കുള്ളൂ. പോയിട്ട് ഒരു 10 മിനിറ്റ് കഴിയണം. ഞങ്ങൾ ഇവിടെ എത്തും.
ഒന്ന് കൊത്ത് തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ അവൻ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ചോളും. ആദ്യം ഒന്ന് കൊത്താക്കി എടുക്കണം ഇവിടെ. ഉടക്കുണ്ട് ഇവിടെ. ആദ്യത്തെ തന്നെ ഉടക്കിയല്ല പോന്ന്. അപ്പം നമ്മുടെ ചൂണ്ടയിൽ കൊത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കിട്ടി മീൻ. ഫസ്റ്റത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. എന്താ കൊത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പതിയെ പതിയെ മീനിനെ പിടിക്കാം. സഞ്ചിയിലേക്കിടാം.
ഇതേപോലെ കോർക്കണം. ചെറിയ ചെറിയ ബോളുകളായിട്ട് ആക്കിയിട്ട് ഇതേപോലെ അങ്ങോട്ട് കോർക്കുക. ഇട്ട് ഇതവിടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവനങ്ങോട്ട് എടുത്തിട്ട് പൊക്കോളും. ആദ്യം ഒന്ന് നമ്മൾ കൊത്തിച്ചെടുക്കണം. നമ്മൾ ഇടുന്ന അവിടെ ഒന്ന് കൊത്ത് ആക്കിയെടുക്കണം. പിന്നെ അവൻ പിടിച്ചോളും. പിടിക്കാണ്ട് കൊത്തി കൊത്തിക്കണേ അങ്ങനെ വലിച്ചെണ്ണ അങ്ങോട്ട് പോയി കഴിയുമ്പോഴേ കൊക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഉണ്ടോ? ദേ അടുത്ത് പടപട പിടിക്കാൻ കഴിഞ്ഞു. രണ്ടാമത്തത് അവനെ സഞ്ചിയിലേക്ക് ഇടാം. ഇനിയിപ്പോൾ അടുത്തതിനെ പിടിക്കാം. രാവിലെ ആണ് കേട്ടോ ഇത്. ഇതൊരു 7 മണി കഴിഞ്ഞ് ഉടക്കിയല്ലോ.
പടിഞ്ഞാട്ട് പോയതറിയാൻ പറഞ്ഞ ഉണ്ടെന്ന് നോക്കട്ടെ. പോയിട്ടുണ്ടോ പടിഞ്ഞാട്ട്? എവിടെയാണ് കല്യാണത്തെ? ആ ഇപ്പൊ പറയാൻ പോകുമ്പോ ആ പടിഞ്ഞാട്ട് പോണേ ഞാൻ പറയാം. ആ
അടുത്ത കൊത്തണ്ട് കേട്ടോ. ആ കിട്ടിയില്ല, അവൻ പോയി കളഞ്ഞീ. നല്ല കൊത്തുണ്ട്. എന്ത് വന്നാലും നമുക്കൊരു 5-6 എന്ത് വന്നാലും കിട്ടും ഇവിടുന്ന് ഒറ്റയടിക്ക് തന്നെ. ആ കൊത്ത തുടങ്ങി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ 5-6 പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. കണ്ടോ, ഇടിയൻ കൊത്തനുണ്ട്.
കൊത്തി കൊത്തി നിൽക്കുമ്പോഴേക്ക് അവനെ വലിക്കരുത്, അവനെ എടുത്തിട്ട് അങ്ങോട്ട് പോവും. അപ്പോൾ ഒന്നങ്ങോട്ട് താത്തി അങ്ങോട്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ പൊക്കുക. ഓ പോയി, ഉടക്കിയതാണ്, കിട്ടിയില്ല. അവനങ്ങോട്ട് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പരമാവധി കൊത്തണതിനെ പിടിച്ചെടുക്കുക.
ആ അത് ആരും ഉണ്ടാകും ഉണ്ടാവും. കണ്ടത്തിലായിരുന്നു.
ഇതൊക്കെ.
ഞാൻ പറഞ്ഞ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അച്ഛനൊക്കെ വന്നിട്ട്.
കൊത്താണ്ട് കേട്ടോ, അവനെടുത്തിട്ട് പോട്ടോ. നേരെ കൊണ്ടുപോയി. വലിച്ചണ്ട് പോണില്ല, കൊത്തി കൊത്തി നിൽക്കണേണ്. പിടിക്കാവനെ, അവനെ പൊക്കിയെടുക്കാം. നല്ല ഇടി കൊടുക്കണ്ട കേട്ടോ രാവിലെ ആയിട്ടും. വലിച്ചണ്ട് പോണുണ്ട്, ഹുക്കാകണില്ല.
പിടിക്കാം പിടിക്കാം, നല്ലപോലെ കൊത്തുണ്ട്. കിട്ടി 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 കിട്ടി. ഇതേ വണ്ട് വന്നിട്ട് കമ്മോ പോണില്ല. ഇതേ പോന്നു ഉണ്ടല്ലോ. ഇതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കരിമീനെ പിടിക്കാൻ കുറേ. ഈ ഒരു സൈസാണ് കേട്ടോ, ഭയങ്കര വലുതല്ല, ഒരു മീഡിയം സൈസ് മീനാണ്. അല്ല, അത്യാവശ്യം നമുക്ക് കറക്കും കാര്യങ്ങളൊക്കെ വന്ന് പിടിക്കാം നമുക്ക് ഇവിടെ നിന്ന്. കണ്ടോ, ഇപ്പം മൂന്നെണ്ണം ഇല്ലേ. ഇതുപോലെ കുറച്ച് നേരം കൂടി നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു 10-15 എണ്ണം പിടിക്കാം. ഇടുമ്പോൾ തന്നെ കൊത്തുന്നുണ്ട്. നേരെ അങ്ങോട്ട് വീഴുമ്പോൾ തന്നെ കൊത്ത് തുടങ്ങും. പിന്നെ ചിലത് നമുക്ക് കിട്ടിയില്ല, ഹുക്ക് കറക്റ്റ് ആയാല എടുക്കാണ്ട് മീൻ കൊത്തി കൊത്തി നിൽക്കണേ, എടുക്കണില്ല അങ്ങോട്ട് ഉള്ളിലോട്ട്. കൊണ്ടുപോയി ഇര കൊണ്ടുപോയി. ചിലതിങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ നിൽക്കും, എടുത്തോണ്ട് പോയാല. ചിലതങ്ങോട്ട് ഒറ്റ വലി അങ്ങോട്ട് ഓടിക്കും. ഒറ്റ വലി വലിച്ചിട്ട് പോകണത് ഹുക്കാണ്, കറക്റ്റ് ഹുക്കായിരിക്കും. മറ്റേത് ലക്കിൽ കിട്ടിയാൽ കിട്ടി.
കൊണ്ടുപോയതാണ്, കിട്ടിയില്ല. താത്തി കൊണ്ടുപോയവൻ, പക്ഷെ ഹുക്കായില്ല. പിടിക്കാനോ അവനിപ്പോൾ പൊക്കി കരപ്പിടാം. പിടിക്കാണ്ട് എടുത്തിട്ട് പോട്ടെ, അപ്പോൾ പൊക്കി ഇങ്ങ് എടുക്കാം. അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, ചെറുതാണിത്. ചെറുതെന്ന് പറഞ്ഞാൽ അത്ര കയറുന്നല്ല, കരക്ക് പറ്റിയത്. അവൻ്റെ തുമ്പത്താണ് കൊളുത്തിയേക്കണത്. കണ്ടോ, ഭയങ്കര തുമ്പത്തായിട്ട്. അവനെ വിടാം. അപ്പോൾ നാലെണ്ണം കിട്ടിയിട്ടുണ്ട് നമുക്കിപ്പോൾ. വാ, അഞ്ചാമത്തേനെ പിടിക്കാം. നല്ല മഴക്കാലം വെച്ചിട്ടുണ്ട് കേട്ടോ. മഴ അടിക്കാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും ഇവിടുന്ന് പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. മീൻ നല്ലപോലെ കൊത്തണമുണ്ട്.
മഴ വരും, നല്ല മഴക്കാരുണ്ട്. മഴക്കാരേ പോവാ. ചൂണ്ടയിടൽ നിർത്തേണ്ടി വരുമെന്ന് തോന്നുന്നു. മഴ നല്ലപോലെ മഴക്കാർ വെച്ചിട്ടുണ്ട്. എടുത്ത് ചേടാ കിട്ടിയില്ല. ഞാൻ എടുത്തോണ്ട് പോയതാ, പക്ഷെ മുടക്കിയില്ല. കാറിപ്പം നിർത്തേണ്ടി വരും കേട്ടോ. മഴ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ദേ ഇവിടെ മഴ അടിച്ചിട്ടുണ്ട്, നല്ല കാറ്റുമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം മാറി നിൽക്കേണ്ടി വരും. മഴ കഴിഞ്ഞിട്ട് നോക്കേണ്ടി വരും ഇനി കൊത്തുമോ ഇല്ല എന്നുള്ളത്. ഇപ്പോൾ കൊത്തങ്ങാട് മാറി, നല്ല ഓളവും കാറ്റും മഴയൊക്കെ ആയി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം മാറി നിന്നിട്ട് നോക്കാം കിട്ടുമോ ഇല്ല എന്നുള്ളത്. മഴയത്ത് നിന്നാൽ ശരിയായല്ല, റെയിൻ കോട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ചൂണ്ടയിടലി കുളമൊക്കെ ആയിട്ടുണ്ട്. മഴയും കാറ്റും എല്ലാം കൂടി വന്നിട്ടുണ്ട്. രാവിലെ തന്നെ മഴ, നല്ല മഴ, കാറ്റ്. ഇനി ഇതെങ്ങനെയാണെന്നുള്ള അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ഇതോടുകൂടി നിർത്തും, അല്ലെങ്കിൽ മഴ കഴിഞ്ഞിട്ട് കാറ്റൊക്കെ ശാന്തമാവുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നമുക്ക് ഇട്ട് നോക്കാം. ഇതുണ്ടോ, നല്ല കാറ്റും നല്ല ഓളും നല്ല മഴയും, മൊത്തം കലങ്ങി. ഇനി കൊത്തുവാന്നുള്ള അറിയില്ല. നാലെണ്ണം പിടിച്ച് നല്ല പോലെ. അത് കഴിഞ്ഞപ്പോഴേക്കും മഴയും കാറ്റും തുടങ്ങിയ കാരണം നമ്മൾ നിർത്തണേണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.